Hi hello, welcome back to another video. അപ്പം ഇന്ന് നമ്മൾ അവല് സുബൈക്ക് നേരെ വെളുക്കുമ്പോൾ തന്നെ Tirur പോവാണ് കേട്ടോ. അപ്പോൾ തിരൂർക്ക് എന്തിനാണ് പോകണമെന്നുള്ളതൊക്കെ ഞാൻ പറയാം. Tirur നമ്മൾ പോണ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലി വെഡ്ഡിങ് സെൻ്ററാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോണതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ എൻ്റെ ബ്രദറിൻ്റെ കല്യാണം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ആഫ്റ്റർ ഡെലിവറി ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു എൻഗേജ്മെൻ്റ് ഒക്കെ ഫിക്സ് ആയതായിരുന്നു. അപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് എൻഗേജ്മെൻറ്റ് എന്നുള്ള ഒരു സംഭവം അങ്ങ് ക്യാൻസലായി നിക്കാഹിലോട്ട് നീങ്ങി. അപ്പോൾ ഓൾറെഡി നമ്മൾ എൻഗേജ്മെൻറ്റിനുള്ള ഡ്രസ്സൊക്കെ സെറ്റായതിൻ്റെ ശേഷമാണ് എൻഗേജ്മെൻറ്റ് ക്യാൻസലായത്. അപ്പോൾ ഇനിയിപ്പോൾ നിക്കാഹ് ആയതുകൊണ്ട് തന്നെ വേറെ കുറച്ച് ഡ്രസ്സൊക്കെ നമുക്ക് വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനാണ് പോണത്. അപ്പോൾ പോണ വഴിക്ക് പെണ്ണിൻ്റെ വീട് തിരൂരായതുകൊണ്ട് തന്നെ നമുക്ക് നിക്കാഹിൻ്റെ ഒരു പേപ്പർ പള്ളിയിൽ നിന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങി അവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും ഉമ്മയും ഇക്കാടെ വൈഫും കൂടെയാണ് പോണത്. ഇന്ന് ഐഷുട്ടില്ല, ഐഷുട്ടിനെ സ്കൂളിലാക്കിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത ബ്രദറിൻ്റെ വൈഫ്, ആളവിടെ നിന്ന് എടുത്തിട്ടാണ് പോണത്. അപ്പോൾ Tirur പോകാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഈ ഒരു ഫാമിലി വെഡ്ഡിങ് കളക്ഷനിൽ ഞാൻ മുമ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് തന്നെ അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ എല്ലാം ഒരു സ്ഥലത്ത് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് അവിടെ ഒരു വണ്ടി ഇടിച്ചതിനേക്കാൾ വലിയ തല്ലായിരുന്നു അവിടെ ഡ്രൈവർമാർ തമ്മിൽ കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല കളക്ഷനായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് വീണ്ടും നമ്മൾ അങ്ങോട്ടേക്ക് പോണത് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നിങ്ങളൊരു കല്യാണമൊക്കെ റിലേറ്റഡ് ആയിട്ട് പർച്ചേസിങ്ങിന് പോവുകയാണെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പോകാം. ഇവിടെ എല്ലാ സാധനവും ഉണ്ട്, നമുക്കൊന്നിനും പുറത്തോട്ട് പോകണ്ട. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ പോയത് നമുക്ക് വീട്ടിലിടാൻ കുറച്ച് ഡ്രസ്സ് പെണ്ണിന് എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. കുറച്ച് ഇന്നവേഴ്സ് കാര്യങ്ങൾ നമുക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും എടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നിനും പുറത്തോട്ട് പോവണ്ട, എല്ലാം അവിടെ തന്നെ കിട്ടും, എല്ലാം അവിടെ തന്നെ കിട്ടും. പിന്നെ കുറേ നല്ല അടിപൊളി ഷർട്ടിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലിടാൻ എടുക്കുന്ന പോലെ തന്നെ നിക്കാഹിന് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവന്ന ബാഗിൽ പുറത്ത് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു 2-3 ഡ്രസ്സ് എടുക്കും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം പടപടയെന്ന് കഴിഞ്ഞിട്ടാണ്, പെട്ടെന്ന് അങ്ങോട്ട് സെലക്ഷനൊക്കെ കഴിഞ്ഞ്. അതുപോലെ തന്നെ ലെഹങ്കയുടെ സെക്ഷനിൽ പോയി അടിപൊളി കളക്ഷൻസാണ്. പക്ഷെ നമ്മൾ ലെഹങ്ക എടുത്തില്ല, ഓൾറെഡി നമ്മൾ എൻഗേജ്മെൻറ്റിന് ഡ്രസ്സ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയത് നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി ചായയും അതിൻ്റെ കൂടെ ഒരു അലുവയും തന്നിട്ട്. അലുവ ആദ്യം എടുക്കാൻ കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഞാനങ്ങ് എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മോമോസ് കരഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ചേച്ചി എടുത്തിട്ടോ. ഭയങ്കര എന്താ പറയുക, കസ്റ്റമർ സർവീസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിലോട്ട് പോയിക്കോ. Tirur എല്ലാ സാധനങ്ങളും നമുക്ക് ബ്രൈഡിന് ആവശ്യമായിട്ട് എല്ലാ സാധനവും അവിടെ ഉണ്ട്. ഒന്നിനും നമ്മൾ പുറത്തോട്ട് പോകണ്ട. ഈവൻ ജ്വല്ലറീസ് ആണെങ്കിൽ പോലും അടിപൊളി കളക്ഷൻസ് മാത്രമല്ല നല്ല ക്വാളിറ്റിയുള്ള കളക്ഷൻസും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിലിടാനുള്ള ചെരുപ്പും പുറത്തു പോകുമ്പോൾ ഇടാനുള്ളതും നല്ലൊരു ഹാൻഡ് ബാഗും ഒക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മളെടുത്ത ഡ്രസ്സിക്കൊക്കെ ഷോളുകളൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തില്ല. നമ്മൾ ഓൾറെഡി ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻഗേജ്മെൻറ്റിന്. പക്ഷെ ഞങ്ങൾ എല്ലാതും നോക്കി, കല്യാണമൊക്കെ ആകുമ്പോൾ നമുക്ക് റിസപ്ഷനൊക്കെ പറ്റിയത് ഇവിടെ ഉണ്ടോയെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇനി കല്യാണത്തിൻ്റെ സമയത്ത് എന്തായാലും പോവാന്നൊക്കെ വിചാരിച്ചിട്ട് ഫുള്ളൊന്ന് നോക്കിയിട്ട് നല്ല രസമുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അത് വലിയവരുടെ ആയിക്കോട്ടെ ചെറിയവരുടെ ആയിക്കോട്ടെ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പെണ്ണിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പർച്ചേസിങ് പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. പിന്നെ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ ആണെങ്കിലും കുഴപ്പമില്ല. ഈ ഒരു ഷെയ്ഡാണ് ഞങ്ങൾ ബ്രൈഡിന് എടുത്തിട്ടുള്ളത്. പക്ഷെ അത് ഞങ്ങൾ ഓൾറെഡി കുന്നംകുളം പരാഗിൽ നിന്ന് എടുത്തു. അപ്പോൾ കുന്നംകുളം പരാഗിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാം. പിന്നെ ഈ ഒരു ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ഈ ഒരു സംഭവം കേട്ടോ, നമ്മുടെ ഹാമ്പേഴ്സൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഐറ്റംസ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് അവരെ കോൺടാക്ട് ചെയ്തതാണ്. നല്ല അടിപൊളി കളക്ഷൻസാണ്. പക്ഷേ അവരൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ മെസ്സേജ് അയച്ചാലാണ് ഒന്ന് റിപ്ലൈ തരുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയത്. പക്ഷെ അവിടെ ഞങ്ങൾ കുറേ നേരം കറങ്ങേണ്ടി വന്നു. ഇവർക്ക് വിളിച്ചിട്ട് ഇവർ കോൾ എടുക്കണില്ല. അവസാനം എന്നാൽ റിട്ടേൺ പോവാ, വേറെ എവിടെന്നെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അവർ കോൾ എടുത്തത്. അങ്ങനെ അവിടെ കയറി നല്ല കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഹാമ്പർ സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ തന്നെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതാണ് കൂടുതലും നല്ലത്. ഹാമ്പേഴ്സിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാനും പറഞ്ഞുതരാം കേട്ടോ. അപ്പം ശരിക്കും ലൊക്കേഷൻ പറഞ്ഞാൽ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ തൊട്ട് ബിൽഡിംഗ് ആണ്. പക്ഷെ ഞങ്ങളിതറിയാതെ കുറേ തവണ അവിടെ കിടന്ന് റൗണ്ട് അടിച്ചു. അപ്പോൾ ഏകദേശം ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നേരെ ഫുഡ് കഴിക്കാം എന്നുള്ള പരിപാടിയിൽ ഇതാ ഇവിടെ കയറി. ഇവിടെ ഓൾറെഡി ഞാൻ ഒരു തവണ കയറിയിട്ടുണ്ട്. അടിപൊളി നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള നല്ല ഭക്ഷണമായിരുന്നു, നല്ല സർവീസായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി ഫുഡൊക്കെ കഴിച്ചു. ആസ് യൂഷ്വൽ നമ്മളുടെ മന്തി തന്നെയാണ് കഴിച്ചത്. മന്തി എല്ലാവരും മന്തി ഫാനാണ്. മന്തിയൊക്കെ കഴിച്ചതിൻ്റെ ശേഷം നമ്മൾ നല്ലൊരു അടിപൊളി ഐറ്റം ഇവിടുന്ന് പരിചയപ്പെട്ടിട്ട് കുനാഫയാണ്. പക്ഷേ ഞാൻ ഇത്രയും തിന്നായിട്ടുള്ള ഒരു കുനാഫ ആദ്യമായിട്ട് കഴിക്കണം. അങ്ങനെ അതൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിച്ചു. അപ്പോൾ കുട്ടികളൊന്നും കൊണ്ടുവരേണ്ട വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ തിരിച്ചെത്തണം, അല്ലെങ്കിൽ അവിടെ യുദ്ധം നടക്കും, യുദ്ധം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം സ്പീഡപ്പായിട്ട്, പക്ഷെ ഒന്നിനും നമുക്ക് ലേറ്റ് ആയിട്ടില്ല കേട്ടോ. എല്ലാ കാര്യങ്ങളും പടപടേന്ന് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ അടുത്ത് നമ്മൾ നിക്കാഹിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.